ഇന്ന് കെ കെ രമ നിയമസഭയിൽ ഉന്നയിച്ച മസ്തിഷ്ക മരണ സ്ഥിരീകരണവുമായി ബന്ധപ്പെട്ട വാർത്തയും News Malayalam പുറത്തു കൊണ്ടുവന്നതാണ്. ആ റിപ്പോർട്ടിലേക്കാണ് ഇനി. സർക്കാർ മാർഗരേഖ ലംഘിച്ച് സ്വകാര്യ ആശുപത്രികളിൽ മസ്തിഷ്ക മരണ സ്ഥിരീകരണം. അവയവ കച്ചവട സാധ്യത തടയുന്നതിന് വേണ്ടിയുള്ള സർക്കാർ ഉത്തരവ് ലംഘിക്കുവാൻ നിർദ്ദേശം നൽകിയത് K Soto executive director Noble Gracious. തെളിവുകൾ സഹിതം News Malayalam പുറത്തുവിടുന്നു.
ഒരു വ്യക്തിയുടെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നത് എങ്ങനെയാണ്? അവയവ മാഫിയയുടെ ഇടപെടൽ ഒഴിവാക്കാൻ കരുതലെന്താണ്? മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കാൻ പ്രത്യേക നടപടിക്രമങ്ങളുണ്ടോ? ഉണ്ട്. Kerala ത്തിൽ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കാൻ പ്രത്യേക മാർഗരേഖയുണ്ട്. പക്ഷേ ആ മാർഗരേഖ അട്ടിമറിക്കപ്പെടുന്നുമുണ്ട്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നതിന് രാജ്യത്താദ്യമായി മാർഗരേഖ രൂപീകരിച്ച സംസ്ഥാനമാണ് Kerala. മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്ന നാലംഗ ഡോക്ടർ സംഘത്തിൽ രണ്ടുപേർ ആശുപത്രിക്ക് പുറത്തു നിന്നുള്ളവർ ആയിരിക്കണം. അതിലൊരാൾ നിർബന്ധമായും സർക്കാർ ഡോക്ടറായിരിക്കണം. ഈ ഡോക്ടറുടെ സാന്നിധ്യത്തിൽ ആറ് മണിക്കൂർ ഇടവിട്ട് രണ്ട് ഘട്ടമായി ആപ്നിയോ പരിശോധന നടത്തിയാണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കേണ്ടത്. ഇതെല്ലാം കൃത്യമായി വീഡിയോയിൽ പകർത്തി സൂക്ഷിക്കണം. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്കും ഈ മാർഗനിർദ്ദേശം ബാധകമാണ്. എന്നാൽ മാർഗനിർദ്ദേശങ്ങൾ ആശുപത്രികൾ പാലിക്കുന്നുണ്ടോ? ഇല്ലെന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്താനായത്. പല സ്വകാര്യ ആശുപത്രികളിലും നടക്കുന്നത് അവയവ കച്ചവടത്തിനായുള്ള ആസൂത്രിത കൊലപാതകമോ എന്ന സംശയമുയർത്തുന്ന കാര്യങ്ങൾ തെളിവുകളായി മാറുന്ന രേഖകൾ News Malayalam പുറത്തുവിടുകയാണ്. ഈ കാണുന്നവയെല്ലാം അവയവദാനം ചെയ്തവരുടെ മസ്തിഷ്ക മരണ സ്ഥിരീകരണ സർട്ടിഫിക്കറ്റുകളാണ്. സർട്ടിഫിക്കറ്റിൽ ഒപ്പും സീലും വച്ചിരിക്കുന്ന ഡോക്ടർമാരെല്ലാം ഒരേ ആശുപത്രിയിലേത്. കൊച്ചിയിലുള്ള Aster Medcity, Amrita Institute of Medical Science, Rajagiri, Thiruvananthapuram KIMS എന്നീ ആശുപത്രികൾ നൽകിയ സർട്ടിഫിക്കറ്റുകളാണ് ഇതെല്ലാം. ചില സർട്ടിഫിക്കറ്റുകളിൽ സീലില്ലാതെ ഒപ്പ് മാത്രം കാണാം. ഏതാശുപത്രിയെന്നോ ഡോക്ടറുടെ പേരെന്തെന്നോ വ്യക്തമല്ല.
ഹൈക്കോടതിയെയും സർക്കാരിനെയും നോക്കുകുത്തിയാക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടാകുന്നതെങ്ങനെയെന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഇനി. കേസോട്ടോ നിലവിൽ വരുന്നതിന് മുമ്പ് കെനോസ് ആയിരുന്നു അവയവ മാറ്റത്തിന്റെ എല്ലാ വിവരങ്ങളും ശേഖരിച്ച് സൂക്ഷിക്കേണ്ട സർക്കാർ ഏജൻസി. കെനോസിന്റെ നോഡൽ ഓഫീസർക്കാണ് ഇതിന്റെ പൂർണ്ണ ചുമതല. കെനോസും പിന്നീട് കേസോട്ടോയും സംസ്ഥാന സർക്കാർ രൂപീകരിച്ചത് മസ്തിഷ്ക മരണ സ്ഥിരീകരണം സുതാര്യമാക്കാനും മരണാനന്തര അവയവദാനത്തിൽ മാഫിയയെയും ഇടനിലക്കാരെയും ഒഴിവാക്കാനുമായിരുന്നു. എന്നാൽ സർക്കാർ ഉത്തരവിനെ തന്നെ അട്ടിമറിച്ച് ചുമതലക്കാരനായ നോഡൽ ഓഫീസർ അവയവ മാഫിയയ്ക്ക് സഹായകരമായ നിലപാട് സ്വീകരിച്ചതിന്റെ തെളിവാണ് nodal officer doctor Noble Gracious സ്വകാര്യ ആശുപത്രികൾക്ക് തന്റെ ഔദ്യോഗിക ഇമെയിൽ വഴി അയച്ച സന്ദേശം. ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയ പട്ടികയിലുള്ള ഒരു സർക്കാർ ഡോക്ടറും മറ്റൊരാശുപത്രിയിലെ ഡോക്ടറും ചികിത്സ നടക്കുന്ന ആശുപത്രിയിലെ രണ്ട് ഡോക്ടർമാരും ചേർന്നാണ് മസ്തിഷ്ക മരണ മാനദണ്ഡങ്ങൾ പാലിച്ച് സ്ഥിരീകരിക്കേണ്ടത്. എന്നാൽ ഒരേ ആശുപത്രിയിലെ നാല് ഡോക്ടർമാർ ചേർന്ന് മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കാമെന്നാണ് നോഡൽ ഓഫീസറുടെ നിർദ്ദേശം. മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നതിന് പുറമേയുള്ള ഡോക്ടർമാരുടെ സാന്നിധ്യം നിർബന്ധമാക്കിയുള്ള സർക്കാർ ഉത്തരവ് കാറ്റിൽ പറത്തുന്ന നിർദ്ദേശമാണിത്. സുപ്രധാനമായ സർക്കാർ ഉത്തരവ് ഒരു ഇമെയിലിലൂടെ തിരുത്തുവാനുള്ള അധികാരം ഡോക്ടർ നോബിൾ ഗ്രേഷ്യസിന് നൽകിയതാര്? ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് മനുഷ്യജീവൻ മാഫിയകൾക്ക് പന്താടാനുള്ള അവസരമാക്കിയത്? ഉത്തരമുണ്ടാകണം. അവയവദാതാക്കളുടെ കുടുംബങ്ങൾക്കും അവയവങ്ങൾ സ്വീകരിക്കാൻ കാലങ്ങളായി കാത്തിരിക്കുന്ന മനുഷ്യർക്കും ഇതിനുള്ള ഉത്തരം അറിയേണ്ടതുണ്ട്. നിലവിൽ കേസോട്ടോയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും ഇതേ നോബിൾ ഗ്രേഷ്യസ് തന്നെയായതിനാൽ സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും മറുപടി പറഞ്ഞേ മതിയാകൂ.
മരണാനന്തര അവയവദാനം പരാതികൾ ഉയരാതെ സുതാര്യമായി നടക്കാനാണ് പഴുതടച്ച നിർദ്ദേശം സർക്കാർ ഉത്തരവായി ഇറക്കിയത്. എന്നാൽ വേലി തന്നെ വിളവ് തിന്നുന്നത് ഇതേ സർക്കാർ എത്ര നാൾ കണ്ടില്ലെന്ന് നടിക്കും. തിരുവനന്തപുരത്ത് നിന്ന് V S Anurag, News Malayalam.